Seven, eight, nine, ten. Opposite കാല് വെക്കാം, ഓപ്പോസിറ്റ് കാല്, ഓപ്പോസിറ്റ് കാല്, ഇടത്തെ കാല് ചെയ്യാം, ഇടത്തെ കാലിന് ചെയ്യാം. ഹോൾഡ്, പത്ത് second hold. One, two, three, four, five, six, seven, eight, nine, ten. കൈ ഇങ്ങനെ ക്ലോസ് ചെയ്യട്ടാ. വലത്തെ കൈ, വലത്തെ കൈ പിടിക്കട്ടാ. വലത്തെ കൈ സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക. ഇടത്തെ കൈ കൊണ്ട് ലോക്ക് ചെയ്യാ, ടൈറ്റ് ചെയ്യാ, ലോക്ക് ചെയ്യാ, ടൈറ്റ് ചെയ്യാ. ഇടത്തെ കൈ കൊണ്ട് ടൈറ്റ് ചെയ്യാം. വൺ, ഹോൾഡ്, ടൈറ്റ് ചെയ്യാ, നല്ല ടൈറ്റ് ചെയ്യാ. One, two, three,
ദിവസമാണ്. നമ്മളിപ്പോ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ വ്യായാമത്തിനുള്ള പ്രാധാന്യം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. വ്യായാമത്തിലൂടെ ആരോഗ്യം എന്ന നല്ലൊരു ചിന്താഗതിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പറ്റം സുഹൃത്തുക്കളെയാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്.
six, seven, eight, nine, ten. Hold ചെയ്യാ, ഹോൾഡ് ചെയ്യാ. One, two, three, four, five, six. ഇടത്തെ കൈ ഷോൾഡറിൽ വെക്കുക. ഇടത്തെ കൈ പ്രസ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്യട്ടാ, ടൈറ്റ് ചെയ്യാ. ഇടത്തെ കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് ടൈറ്റ് ചെയ്യാം. One, tight. Okay, പത്ത് second hold. One, two, three, four, five. കൈ കൊണ്ട് ലോക്ക് ചെയ്യാം. ടൈറ്റ് ടൈറ്റ് ചെയ്ത് പിടിക്കുക. പത്ത് second hold. One, two, three, four, five, six.
ഞങ്ങൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ പുന്നത്തല പ്രദേശത്ത് ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് രാവിലെ ഒരു ജോഗിങ് എന്ന ലെവലിൽ ഞങ്ങൾ ചെയ്യുന്നതാണ്. എന്നും നടക്കും കാര്യങ്ങൾ. അതിൻ്റെ കൂടെ ഞങ്ങളൊരു ഒരു വ്യായാമം എക്സസൈസ് എന്ന ലെവലിലേക്ക് എത്തിയത് ഈ അടുത്ത കാലത്താണ്. ഇപ്പോൾ ഞങ്ങളെ കൂട്ടായ്മകൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മളെ ചുങ്കത്ത് ബാപ്പു സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ റിയൽ റണ്ണേഴ്സ് ചുങ്കം അവർ ഇതേപോലെ തന്നെ നമ്മളെ ഹൈവേയിലും ഒക്കെ നമ്മൾ സൗകര്യപ്പെട്ടതോടുകൂടി അവർ കാര്യമായിട്ട് ഇത് നല്ല നല്ലൊരു സംഭവമാണ്. കാരണം ചെറുപ്പക്കാരെയും പ്രായമുള്ള ആളുകളെയും ഇന്നിപ്പോൾ ഒരു ഈ സമയത്ത് മൊത്തമായിട്ട് എല്ലാവർക്കും അസുഖത്തിൻ്റെ സമയമാണ്. അപ്പോൾ ഒരു ഹെൽത്ത് അവയർനെസ് എന്ന ലെവലിൽ അവരൊരു നല്ല രീതിയിൽ എല്ലാവരും സംഘടിപ്പിച്ച് ഇത്തരം ഒരു കാര്യം കൊണ്ടുവന്നുണ്ട്. അതേ അതേ കൂടെ അത് അനുബന്ധമായി ഞങ്ങൾ പുന്നത്തല പ്രദേശവും ഞങ്ങളിതുപോലെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി കൂടുതൽ എല്ലാവരും കൂടി ഇതുപോലെ സ്ഥിരമായിട്ട് നടക്കാറും കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞങ്ങൾ വ്യായാമം എന്ന ലെവലിൽ കുറച്ച് ബേസിക് ആയിട്ടുള്ള എക്സസൈസുകൾ നമ്മുടെ ഹെൽത്ത് അവയർനെസ്സിന് കുറച്ച് എക്സസൈസ് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ കൂടെ നടക്കുന്ന രാവിലെ നടക്കുന്ന എക്സസൈസ് ചെയ്യുന്ന എല്ലാവർക്കും അതിനുള്ള ഗുണം, അതിനുള്ള ഹെൽത്തിനുള്ള ഒരുപാട് ഫ്ലെക്സിബിലിറ്റി, മറ്റുള്ള മൊബിലിറ്റി എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ തുടർന്നും നിലനിർത്തണമെന്ന ഉദ്ദേശത്തിലാണ്. കാരണം ചെറുപ്പമാകുക എന്നല്ല, അസുഖങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള ഒരു മോട്ടോ. അതുകൊണ്ട് ഇതിന് ഞങ്ങൾ ഇപ്പോൾ നിങ്ങൾ റിയൽ റണ്ണേഴ്സ് ഈ ഒരു സംഭവത്തിന് ഞങ്ങൾ എല്ലാവിധ ആശംസകളും എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾ നൽകുകയാണ്. Okay, thank you, all the best.
നമ്മുടെ മലയാളിയുടെ ഒരു കാഴ്ചപ്പാട് ആരോഗ്യം എന്നുള്ളത് പിന്നെ മരുന്ന് കഴിച്ചാൽ ആരോഗ്യം ഉണ്ടാവും എന്നുള്ള ചിന്തയാണ് മലയാളിക്ക് പൊതുവെ ഉള്ളത്. ശരിക്കും ആരോഗ്യം നിലനിർത്താൻ നല്ല ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് വ്യായാമം ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഈ ഒരു മെസ്സേജാണ് നമ്മുടെ ആരോഗ്യ സംരക്ഷകർ നൽകേണ്ടത്. അതിന് പകരം കുറേ ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കുക, കുറേ മരുന്നുകൾ എടുക്കുക എന്നുള്ള തെറ്റായ ധാരണ മാറ്റിയെടുക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഏതായാലും കുറേ കാലമായിട്ട് പിന്നെ നടത്തുന്നുണ്ട്. അതേകൂടെ തന്നെ എക്സസൈസ് ഉണ്ട്, പുന്നത്തലയിലാണ് ചെയ്യാറ്. അപ്പോൾ അവിടെ മഴ പെയ്തതിന് ശേഷം വെള്ളം കയറിയപ്പോൾ ഞങ്ങളിങ്ങോട്ട് ടൗണിൽ കയറിയാണ്. എന്തായാലും ഇവിടെ ചുങ്കം റിയൽ റണ്ണേഴ്സ് കുറേ കാലങ്ങളായിട്ട് പിന്നെ ജാതി മത പിന്നെ ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാവരും സംഘടിപ്പിച്ചുകൊണ്ട് ഈ എക്സസൈസ് നടത്തുന്ന ഞങ്ങൾ കുറേ കാലമായിട്ട് അറിയുന്നതാണ്. എന്തായാലും അവർക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. എന്തായാലും മലയാളികളുടെ ഈ കാഴ്ചപ്പാട് മാറ്റിയെടുക്കാൻ ഇത്തരം കൂട്ടായ്മകൾ ഉപകരിക്കും എന്നാണ് തോന്നുന്നത്.
ഒരു പത്ത് ആൾക്കാർ തുടങ്ങിയ ഒരു ഓട്ടം റിയൽ റണ്ണേഴ്സ് എന്ന് പറഞ്ഞ ഒരു ടീം തുടങ്ങിയതാണ്.
ഞാൻ ആ കാലഘട്ടത്തിൽ ബ്ലാക്ക് ബെൽറ്റ് സ്റ്റുഡന്റ് ആണ് കുഞ്ഞിനെന്ന് പറഞ്ഞാൽ. എന്റെ ഏറ്റവും അടുത്ത ഞങ്ങളൊക്കെ ഒരുമിച്ച് കുറെ ക്ലാസ്സുകളൊക്കെ
അതിൻ്റെ ശേഷം ഇവിടെ അവരെ കണ്ടിട്ട് ഒരുപാട് ആൾ ഒരുപാട് ആളുകൾ നടക്കാൻ വന്ന ആളുകളൊക്കെ ഈ കൂട്ടത്തിൽ കൂടി ഇതൊരു വലിയൊരു ഗ്രൂപ്പായി മാറി.
ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ അബുദാബിയിലെ കേരള സോഷ്യൽ അതുപോലെ ഇസ്ലാമിക് സെന്റർ മലയാള സമാജം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ബ്ലാക്ക് ബെൽറ്റ്
ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് ആളുകളുള്ള ഒരു ഗ്രൂപ്പായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇതിൽ ഒരുപാട് ആളുകൾക്ക് നല്ലൊരു നല്ലൊരു മാറ്റങ്ങൾ ജീവിതത്തിൽ തന്നെ, ജീവിതചര്യയിൽ തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പടച്ചവൻ അനുഗ്രഹിച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ, പടച്ചവൻ അനുഗ്രഹിച്ചിട്ട് നമ്മളെ സംബന്ധിച്ച് അൽഹംദുലില്ലാഹ് വലിയൊരു പങ്കുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞൊരു
ഉം.
അത് വലിയൊരു മാറ്റം തന്നെയാണ്.
കാര്യമുണ്ട്, നിങ്ങളെപ്പോലുള്ള അറിവും എന്റെ പോലുള്ള ആളുകൾക്ക് ഈ പറയുന്ന മാതിരി ഹെൽത്തിനെ ബന്ധപ്പെട്ട് ക്ലാസ് തരാനുള്ള കഴിവില്ല.
അതിനൊക്കെ നമുക്കൊരു മാതൃകയായിട്ടുള്ള ഒരാളുള്ളത് ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഓടി തുടങ്ങിയിട്ടുള്ള ഒരാളാണ് നമ്മളെ ചുങ്കം ബാപ്പു എന്ന് പറയും, അബ്ദുൽ ഖാദർ എന്ന ബാപ്പു.
ഞാൻ എന്റെ എക്സ്പീരിയൻസ് മാത്രം പറഞ്ഞു. എന്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞ അറുപത്തഞ്ച് വയസ്സായി ഈ പറയുന്ന മാതിരി
എത്ര വർഷമായി?
ഇത് ഇത് ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു വർഷമായി.
എന്താ പറയാ ഹെൽത്തിനോട് ബന്ധപ്പെട്ടുള്ള ക്ലാസ് എടുക്കാനുള്ള
ഒരു വർഷമായി.
ആ ഈ ഡിസംബർ ഇരുപത്തൊമ്പതിന് ഒരു വർഷം,
കഴിവൊന്നും എനിക്കില്ല.
ഡിസംബർ ഇരുപത്തിമൂന്നിന് ഒരു വർഷമായി.
പക്ഷെ ഞാൻ എന്റെ അനുഭവം പറയാം, എന്റെ അനുഭവം പറയാണ്.
ഇരുപത്തി ഒമ്പതിന് ഒരു വർഷം.
ഇതുപോലുള്ള
എത്ര പേരുണ്ട് ഇപ്പൊ ഇതില്?
ഇതിൽ ഇരുന്നൂറ്റി എഴുപതോളം പേരുണ്ട്
സ്ഥലങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നാളെ ഒരു സമയത്ത് നിങ്ങൾ ഇതിലൂടെ വണ്ടി ഇറങ്ങി പോയി കഴിഞ്ഞാൽ,
ഇരുന്നൂറ്റി എഴുപതോളം പേരുണ്ട്. ഇന്നിപ്പോ എത്ര പേരുണ്ട്?
പേരുണ്ട്.
വാഹനങ്ങൾ പോയി കഴിഞ്ഞാൽ
പിന്നെ നൂറ്റി നൂറ്റി
പത്ത് നൂറ് പേരുണ്ട് അല്ലേ?
പിന്നെ നിങ്ങൾ ഈ നൂറുള്ളത് ചിലപ്പം അറുപതാവും,
എൺപതിന് നൂറ്റി പത്തിന്റെ മേലെ
പുരുഷന്മാര് മാത്രമേ ഉള്ളൂ.
പിന്നെ നാൽപ്പതാവും.
പുരുഷന്മാർ.
അതെന്താ സ്ത്രീകളെ ഉൾപ്പെടാത്ത?
അങ്ങനെയാകരുത്.
സ്ത്രീകൾക്ക് അടുത്ത ഘട്ടം തുടങ്ങും.
നിങ്ങൾക്ക് വ്യായാമം ചെയ്യാൻ
അടുത്ത ഘട്ടത്തിൽ സ്ത്രീകളെ കൂടി
അടുത്ത ഘട്ടം
ആകെ വേണ്ട എത്രയാണ്?
ഉൾപ്പെടുത്തും. അതൊരു പ്രതീക്ഷയാണ് എനിക്ക്.
ഒരു ആറോ ഏഴോ അഞ്ചോ ഏഴോ ഒരു അഞ്ചോ ആറോ അഞ്ച് സ്ഥലം മാത്രം മതി.
ആ, ഏകദേശം എത്ര ഏജ് മുതൽ എത്ര ഏജ് വരെ ഇതിലുള്ളവരുണ്ട്?
അതിലേക്ക് ഒരു പതിനഞ്ച്
നിങ്ങൾക്ക് ലോകം മുഴുവൻ ഈ വ്യായാമത്തിന് വേണ്ടി സ്ഥലം തന്നെ എടുക്കേണ്ട ആവശ്യമില്ല.
പന്ത്രണ്ട് വയസ്സ് മുതൽ എഴുപത്തി
ആ,
ഓടാനാണെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു കാര്യം കൂടി പറയാണ്, കോട്ടക്കൽ
അഞ്ച് വരെ ഉണ്ട്.
പന്ത്രണ്ട് വയസ്സ് മുതൽ
റണ്ണേഴ്സ് ക്ലബ്ബ് നിങ്ങളൊക്കെ
അഞ്ച് വരെ.
എഴുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള ആളുകളുണ്ട്.
പങ്കെടുക്കുന്ന ആളാണ് നമ്മുടെ
ആ, ഏറ്റവും സീനിയർ ആയിരിക്കുന്ന ആൾ അദ്ദേഹമാണ്. ആ, അത് ശരി.
അതിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടക്കൽ റണ്ണേഴ്സ് ക്ലബിന്റെ ഒരു പിന്നെ അവര് നൂറ്റി ചില്ലാനം
ഇന്നിപ്പോ ക്ലാസ് എടുക്കാൻ, മോട്ടിവേഷൻ കൊടുക്കാൻ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, അതാരാ?
ആയോധനക്കല കരാത്തേനെ ഒരു പിന്നെ ബ്ലാക്ക് ബെൽറ്റാണ്.
മെമ്പർമാരുണ്ട്. അത് ഇപ്പൊ ഈ ഫെബ്രുവരിയിൽ
ആ
കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആയിട്ടുള്ള
രണ്ടാം തീയതി ബാക്കിൽ അറിയാം, medical
ബ്ലാക്ക് ബെൽറ്റ്. ആ പിന്നെ Sainuddin Sainuddin M
Sainuddin,
അതിനൊക്കെ
K Sainuddin
M K Sainuddin എന്ന് പറയുന്ന ആളെന്ന്.
പങ്കെടുക്കാം. നിങ്ങൾക്ക് ഇവിടെ നമുക്ക് വിജയം എന്റെ പ്രധാനം.
അങ്ങനെ നിങ്ങൾ ചെയ്യാറുണ്ട്? അവധി ദിവസങ്ങളിൽ
ആ ഉണ്ട്
നമുക്കിപ്പോ ഓടിയിട്ട് അല്ലെങ്കിൽ വിജയിച്ച്
ആരെങ്കിലും കൊണ്ട് മോട്ടിവേഷൻ ഒക്കെ കൊടുക്കാറുണ്ട് അല്ലേ?
മോട്ടിവേഷൻ കൊടുക്കാറുണ്ട്.
അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സൈനുദ്ദീൻ എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള
ആ ഒരു കരാത്തെ
പറഞ്ഞു മനസ്സിലായോ?
മോട്ടിവേഷൻ സ്പീക്കറും അധ്യാപകനും ഒക്കെ
അഭ്യാസിയാണ്.
മറ്റൊരു കാര്യം, ഈ റോഡിന്റെ പണി കഴിയുന്നത് നിങ്ങൾ കാരണം വ്യായാമങ്ങൾ പലയിടത്തുണ്ട്.
ആയിട്ടുള്ള ആളാണ്. അപ്പൊ നല്ലൊരു ഐഡിയ ആണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേറിട്ട ഐഡിയ നിങ്ങളുടെ മനസ്സിലേക്ക് തോന്നാൻ കാരണം?
ആരോഗ്യ സംരക്ഷണം വ്യായാമത്തിലൂടെ,
ഇപ്പൊ നെസ്റ്റോ
ആരോഗ്യ സംരക്ഷണം
ആ ഞങ്ങൾ പ്രമേയം അതാണ്, വ്യായാമത്തിലൂടെ.
പരിപാടി ഈ പറയുന്ന
വ്യായാമത്തിലൂടെ, അതാണ് നിങ്ങളുടെ
പിന്നെ
മാതിരി അതുപോലെ
ഒരു ഇതിന്റെ ഒരു ആഹാര നിയന്ത്രണം.
പിന്നെ ആഹാര നിയന്ത്രണത്തിലൂടെ.
പരിപാടിയാണ്, പരിപാടിയാണ്.
ഓക്കെ ഓക്കെ.
പലയിടങ്ങളിലുണ്ട്.
എന്തൊക്കെയാ ഭക്ഷണം അങ്ങനെ കഴിക്കുക അങ്ങനെയൊക്കെ?
ഞാൻ വാർത്താ സിറ്റിയിൽ ഇതേമാതിരി
ഭക്ഷണം ഭക്ഷണ നിയന്ത്രണമുണ്ട്.
ഏ
ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാനിത് ശരിയായി
കാരണം പരമാവധി പഞ്ചസാര ഒഴിവാക്കുക,
ആ
ഇരുന്നൂറ്റി അമ്പതിന്റെ മേലെ ആളുകളുണ്ടാവും.
പിന്നെ പൊരിച്ച കടികൾ, അതേമാതിരി
ഉം.
ഇരുന്നൂറ്റി അൻപതിന്റെ മേലെ ആളുകൾ കൂടുന്ന
ചോറൊക്കെ ആവശ്യത്തിന് കഴിക്കുക. ആ ഉച്ചക്ക് ഒരു നേരം കഴിക്കുക,
ആവശ്യത്തിന് കഴിക്കും. ആ
സ്ത്രീകളും എന്തുകൊണ്ടാണ് ഇത്രയും ആളുകൾ
രാത്രി കഴിക്കാൻ പാടില്ല.
ആ
കൂടുന്നത്?
ആരോഗ്യ സംരക്ഷണം മെയിനായിട്ടാണ് ആരോഗ്യ സംരക്ഷണം.
നമുക്കിത് പുതുമയാണ്.
ആരോഗ്യ സംരക്ഷണം.
നമുക്കിതൊരു പുതുമയാണ്.
കാരണം
ആളുകൾ ഇതൊക്കെ രോഗികളായി മാറിയില്ലേ എല്ലായിടത്തും
അതെ, എല്ലാവരും രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കാനേ.
അപ്പോൾ വ്യായാമത്തിലൂടെ ആരോഗ്യ സംരക്ഷണം എന്നിട്ടുള്ള ഒരു ലക്ഷ്യം മുൻനിർത്തിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സംരംഭമാണ്. എന്തായാലും അത് എത്രയും ഭംഗിയായി മുന്നോട്ട് പോട്ടെ, വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ചുങ്കൻ റിയൽ റണ്ണേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ ഈ ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾ വർഷത്തെ ഒരു വലിയ പരിപാടിയായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ, എവിടെ വെച്ചിട്ടാ?
ഇവിടെ ഇതേ സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ്.
ഇവിടെ വെച്ചിട്ട്.
ഗ്രേറ്റ് ഇനീഷ്യേറ്റീവാണ് അത്.
ആ,
രാവിലെ എല്ലാവരും സംഘടിപ്പിച്ച് ആളുകളെ ഇത്രയും കൂടുതൽ അവരുടെ ആരോഗ്യ കാര്യത്തിൽ ഇത്രയും ബോധവാന്മാരാക്കി ഇത്രയും വലിയൊരു ടീമിനെ, പത്ത് നൂറ് ആളുകളെ, മൾട്ടി ടീമാണ്, ഒരേ മൈൻഡുള്ളതല്ല, പല ഏജ്, പല മറ്റേ ആരോഗ്യകരമായ കാര്യത്തിലൊക്കെ ഡിഫറൻസ് ഉള്ള ആളുകളൊക്കെ വിളിച്ചു കൂട്ടി രാവിലെ പുലരുമ്പോൾ ഇങ്ങനെ ഇത്രയും കൂടുതൽ ആളുകളെ കാണുന്ന ഒരു സന്തോഷകരമായ ഒരു സാധനം ഉണ്ടാക്കുന്ന ഞങ്ങൾ ടീം ക്യാപ്റ്റൻ ബാപ്പുക്ക ഒരു വലിയ സംഭവം.
സംഭവമാണ്.
ബാപ്പുക്കൻ്റെ ഒരു എനർജിയിലാണ് ഞങ്ങൾക്ക് മൊത്തം കിട്ടിയിരിക്കുന്നത്.
ആ
അത് രാവിലെ ഇന്ന് രാവിലെ അതിൽ എത്തുന്നു. ഇതിപ്പോൾ ഒരു ഞങ്ങളുടെ ഒരു റുട്ടീനായി മാറി. ഏഹ് അപ്പോൾ ഇത് കൂടുതൽ കൂടുതൽ ആളുകൾ ഓരോ ദിവസം ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
വാർഷികത്തോട് കൂടിയിട്ട് നമ്മളെ പാരൻസിനെ അഥവാ മുഴുവൻ വീട്ടിലുള്ള എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ വാർഷികം ആഘോഷിക്കാൻ തീരുമാനിച്ചത്.
ആ നല്ല തീരുമാനം.
നമ്മളെ വീട്ടിലെ കുട്ടികളെ, നമ്മളെ ഭാര്യമാരെ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും.
ആ ആ ആ അപ്പൊ എല്ലാവരും കുടുംബം മൊത്തം ആരോഗ്യം എന്നുള്ള ഒരു ഒരു അജണ്ടയിലേക്ക് എത്തട്ടെ.
ഒരു ആ യെസ് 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 സന്തോഷം. അതിലേക്കുള്ള പ്രയാണത്തിൽ ഞങ്ങൾ എത്തും. ആ സന്തോഷാവസ്ഥയിൽ നിങ്ങളും കൂടെ ഉണ്ടാവണം.
തീർച്ചയായും.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈയും ചലിക്കുന്നുണ്ട്, കാലും ചലിക്കുന്നുണ്ട്, നട്ടെല്ലിന്റെ ബാക്ക് ബോൺ നട്ടെല്ല് മുഴുവനായിട്ട് ചലിക്കുന്നു. അത് ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ നീന്തുന്ന സമയത്ത് നമ്മുടെ ശരീരം ഇങ്ങനെ കിടക്കും, ഇങ്ങനെ പോയിരിക്കുന്നത്. അത് മുഴുവനായിട്ട് നിങ്ങൾക്ക് ആ മെയ്വഴക്കം ഫ്ലെക്സിബിലിറ്റി മുഴുവനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ
യെസ്, കൈ ഒന്ന് മാറ്റിക്കോളൂ. ശരി, യെസ്, ദാ ശരി ശരി ശരി. ഓക്കെ, കൈ ഒക്കെ ചെയ്തു. ഒന്ന് എഴുന്നേറ്റ് നോക്കാം. ഓക്കെ, അത് കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ ഇത് ചെയ്യരുത്. ഞാൻ പറഞ്ഞത് നമുക്ക് ഇതിന്റെ കൂടുതൽ ആരോഗ്യത്തിന്റെ കൂടുതൽ സൗന്ദര്യമാണ് അല്ലേ? സൗന്ദര്യം കുറച്ച് കിട്ടിയ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആർക്കും ബുദ്ധിമുട്ടില്ല. എല്ലാവരും സുന്ദരന്മാരാണ്, എല്ലാവരും സുന്ദരന്മാരാണ്, യാതൊരു സംശയം.
ഇതിനകത്ത് ഏറ്റവും പ്രായം കൂടിയാരാ? ഞാൻ വിചാ ഞാൻ അഹങ്കരിച്ചിരുന്നു ഞാനായിരിക്കും. ഇതിനകത്ത് ഏറ്റവും കൂടിയ ആ മൂപ്പർക്കൊക്കെ പത്ത് അറുപത്തേഴ് വയസ്സുണ്ടാവും അല്ലേ? അറുപത്തഞ്ച് വയസ്സുണ്ടാവും.
എഴുപത്തിമൂന്ന്.
ആ മാഷാ അല്ലാഹ്.
നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമാണ്.
എത്ര വയസ്സായി?
എനിക്ക് എഴുപത്തി മൂന്നായി.
ആ, പക്ഷെ കണ്ടാ തോന്നില്ല കേട്ടോ.
തോന്നൂല.
ഏ, ഇത് ഇവരെയൊക്കെ പോലെ തന്നെ ഉഷാറാണ്. എന്ന് മുതലപ്പോ ഇവിടെ വരാൻ തുടങ്ങിയേ?
ആ, മാഷാ. ഇവിടെ ഇപ്പോൾ ഞാൻ നടന്നു തുടങ്ങിയിട്ട് കുറേ നേരം.
എങ്ങനെയുണ്ട് ഒരു വ്യത്യാസം? സുഖം തോന്നുന്നുണ്ടോ?
ആ, സുഖമാണ്, സുഖമാണ്.
തോന്നുന്നുണ്ടല്ലേ? എന്താണ് ഇവരുടെ ഈ ഈ ഒരു സംരംഭത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്, ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആൾ എന്നുള്ള നിലയ്ക്ക്?
നല്ല കാര്യം, നല്ല കാര്യമാണ്. ഞാൻ ഗൾഫിലായിരുന്നു.
ആ
ഞാൻ ഗൾഫിലും വ്യായാമം ചെയ്തിരുന്ന ആളാണ്.
ആ ആ ആ
ഞാൻ പിന്നെ ഇപ്പോൾ നിങ്ങൾക്കോട് പറയാൻ പറ്റില്ല, ഞാൻ കരാട്ടയ്ക്ക് പോയ ആളാണ്.
ആഹാ, വെരി ഗുഡ്.
ആ ആ പിന്നെ അതിപ്പോൾ ഇവിടെ വന്നപ്പോൾ നിർത്തി.
ആ
ആ, അങ്ങനെ ഞാൻ അവിടെയും ഗൾഫിലും ഓട്ടം നട നടക്കലുണ്ടായി. ഞാൻ ഫാമിലിയൊക്കെ അവിടെ ആയിരുന്നു.
ആ ആ ആ
ഞങ്ങൾ ഫാമിലിയൊക്കെ വൈകുന്നേരമായാൽ നടക്കും, ഒരു മണിക്കൂർ നടക്കും.
ഓ, അപ്പൊ ഈ ഒരു കൂട്ടത്തിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആളാണ്.
സീനിയർ അപ്പോൾ വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ.
ആണല്ലേ? ആ, എന്തായാലും
ഞാൻ ബാപ്പു ബാപ്പു ഇങ്ങനെ വലിയ വലിയെന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ ബാപ്പുവിൻ്റെ കൂടെ പിന്നെ.
ആ ബാപ്പുക്ക ചെയ്യുന്നത് ഒരു വലിയ കാര്യല്ലേ?
ആ കാര്യമാണ്.
ഒരു പ്രദേശത്തെ മുഴുവനും ആരോഗ്യത്തിലേക്ക് നയിക്കുക, വ്യായാമത്തിലൂടെ ആരോഗ്യത്തിലേക്ക് നയിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമല്ലേ?
അതെ അതെ.
അതെല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമല്ല.
ആ ശരി.
ഒരുപാട് മടി പിടിച്ചിരിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. അപ്പൊ അവരെയൊക്കെ ഈ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വളരെ എഫേർട്ടുള്ളൊരു കാര്യമാണ്. അത് ഭംഗിയായിട്ട് മുന്നോട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയട്ടെ.
അതെ അതെ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാം.
കഴിയട്ടെ, അതെ.
ചുങ്കം ബാപ്പുക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചുങ്കം റിയൽ റണ്ണേഴ്സിന്റെ ഈ പ്രഭാത സവാരി, വ്യായാമത്തിലൂടെ ആരോഗ്യം എന്ന് പറയുന്ന ഈ സംരംഭം വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടുന്ന അവരുടെ പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് തൊട്ടടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.